ഏത് കാലത്തെക്കാളും കൂടുതലായിട്ട് യോഗ എന്നുള്ളൊരു വാക്ക് എല്ലാവർക്കും പരിചിതമായൊരു സമയത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് ഭാരതത്തിൻ്റെ ഈ പൈതൃക ജ്ഞാനം അത് അന്തർദേശീയമായിട്ട് എല്ലാ തരത്തിലുമുള്ള അംഗീകാരം നേടിക്കഴിഞ്ഞ ഈ വേളയിൽ നമ്മുടെ വിഷയം വളരെ പ്രസക്തമാണ്. കാരണം ചില സമയത്തെങ്കിലും അറിവിൻ്റെ ഒരു എക്സ്പ്ലോഷൻ, യോഗയെക്കുറിച്ചുള്ള ധാരാളം അറിവുകൾ നമുക്ക് പലതരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്നത് അതിൻ്റെ അന്തസ്സത്തെ ചോർത്തിക്കളയാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ അതിൻ്റെ ശരിയായ സ്ഥലത്ത് സ്ഥാപിക്കുക എന്നുള്ളതും കൂടെ ഭാരതീയർ എന്ന നിലയ്ക്ക് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് യോഗ എന്ന വാക്കിനോട് അനവധി സഫിക്സും പ്രിഫിക്സും ചേർത്തിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പേറ്റന്റഡ് ആയിട്ടുള്ള യോഗ പ്രോഗ്രാമുകൾ ധാരാളം നാട്ടിൽ നടക്കുന്നുണ്ട്. ഭാരതത്തിലെ ജ്ഞാന പാരമ്പര്യം ഒരിക്കലും പേറ്റന്റ് എടുക്കുന്ന ജ്ഞാന പാരമ്പര്യമായിരുന്നില്ല. എല്ലാ അറിവും സമൂഹത്തിന് ലഭ്യമാക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കപ്പെട്ട നമ്മുടെ ഋഷീശ്വരന്മാരുടെ കാലത്തുനിന്ന് പുതിയ കാലത്തിന്റെ ആ ഈ എല്ലാം വാണിജ്യവൽക്കരിക്കപ്പെട്ട ഈ കാലത്ത് ആളുകൾ യോഗ അവരുടേതാക്കി മാറ്റുന്ന അതിൻ്റെ ചില ടാഗുകൾ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു നൂറായിരം വെർഷൻസ് ഓഫ് യോഗ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. ഇതിലേതാണ് ശരി എന്നുള്ളത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല സമയത്തും ഒത്തിരി അറിവുകൾ കൺഫ്യൂഷൻ മാറ്റുന്നതല്ല, കൺഫ്യൂഷൻ കൂട്ടുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് ശ്വാസത്തിൻ്റെത്, ചലനത്തിൻ്റെത്, സൂര്യ നമസ്കാരത്തിൻ്റെ അനവധി വെർഷൻസ്, അത് തന്നെ എൻ്റെ സ്കൂൾ ഓഫ് യോഗയിലെ സൂര്യ നമസ്കാരം വേറെയാണെന്നുള്ള രീതിയിലെ അവതരണം, ഇതൊക്കെ പ്രോഡക്റ്റ് ഡിഫറൻസിയേഷൻ എന്ന് പറയുന്ന മാർക്കറ്റിന്റെ ചിന്തയുടെ ഭാഗമായിട്ടാണ് വരുന്നത്. എന്താ ഈ പ്രോഡക്റ്റ് ഡിഫറൻസിയേഷൻ എന്ന് ചോദിച്ചാൽ മറ്റൊരാളിലും ഇല്ലാത്തതും എനിക്ക് മാത്രമുള്ളതും എന്ന് പറഞ്ഞ് സ്ഥാപിച്ചാൽ മാത്രമാണ് ഞാൻ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുക. അങ്ങനെ അവനവനെ ബാക്കി എല്ലാവരേക്കാൾ ശ്രേഷ്ഠമാണെന്ന് കാണിക്കാൻ ചില സിസ്റ്റത്തിനെ ഇകഴ്ത്തി പറഞ്ഞിട്ടും നമ്മുടേത് അമിതമായിട്ട് കേമമാണെന്ന് പ്രസന്റ് ചെയ്തിട്ടൊക്കെയുള്ള കച്ചവട രീതികൾ യോഗയിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ഭ്രമിച്ചു വശായിട്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് അറിയാത്തത് കൊണ്ടുള്ള ഒരു വലിയ കൺഫ്യൂഷൻ യോഗ പരിശീലനത്തിന്റെ മേഖലയിലുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഈ ഒരു വിഷയത്തിലാണ് ഊന്നൽ കൊടുക്കേണ്ടതെന്ന് ഞാൻ കരുതുന്നു. കാരണം എന്താണ് യോഗ, എന്തല്ല യോഗ എന്നുള്ള തിരിച്ചറിവായിരിക്കണം നിത്യജീവിതത്തിൽ യോഗയെ പ്രാവർത്തികമാക്കാൻ നമുക്ക് സഹായകരമാവുക. അതുകൊണ്ട് എല്ലാ മൂവ്മെന്റുകളും യോഗയാവാൻ സാധ്യതയുണ്ട്, യോഗാസനങ്ങളാവാൻ സാധ്യതയുണ്ട്. അതിന് നാല് ഘടകങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്: ശ്വാസം, മനസ്സ്, ദൃഷ്ടി, ഒബ്വിയസ്ലി പൊസിഷൻ. യോഗയ്ക്ക് ഐഡിയലായിട്ട് പറയുന്നൊരു അവസാനത്തെ ഒരു ആസന സ്ഥിതിയുണ്ട്, ഒരു അതിൽ നിൽക്കുക എന്നുള്ളതാണ് സങ്കല്പം. പതഞ്ജലി യോഗസൂത്രം പറയുന്ന യോഗാസനത്തിന്റെ ഏക ഡെഫിനിഷൻ. പതഞ്ജലി യോഗസൂത്രത്തിൽ യോഗാസനങ്ങളൊന്നും നിർവചിച്ചിട്ടില്ല. പകരം അതെന്താണ് എന്നുള്ള ഒരു ഒറ്റ വരിയിൽ പറഞ്ഞിട്ടുള്ളത് സ്ഥിരം സുഖമാസനം എന്നാണ് യോഗാസനത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത്. സ്ഥിരമായിട്ടും സുഖമായിട്ടും ഒരു പൊസിഷനിൽ ഇരിക്കാൻ സാധിക്കുന്നതിനെയാണ് യോഗാസനം എന്ന് പറയുന്നത്. ഈ സ്ഥിരം എന്നുള്ള വാക്കിന് വലിയ വലിയ അർത്ഥമുണ്ട്. എങ്ങനെയാണോ അടച്ചിട്ടൊരു മുറിയിൽ, കാറ്റ് കയറാത്തൊരു മുറിയിൽ കത്തിച്ചു വെച്ച നിലവിളക്ക് ഒരു ഏകാഗ്രമായിട്ട് മുകളിലേക്ക് കത്തി നിൽക്കുന്നത്, അത്രമേൽ അചഞ്ചലമായിട്ട് നിൽക്കാനുള്ള ഒരു അവസ്ഥ മനസ്സിനും ശരീരത്തിനും ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് യോഗയുടെ ലക്ഷ്യം. എന്തുകൊണ്ടാണ് ഈ ദീപത്തിന്റെ ഇമേജറി, ദീപം ഒരു മെറ്റഫറായിട്ട് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ, ചെറിയൊരു കാറ്റ് കൊണ്ട് പോലും ഇളകിയാടുന്നതാണ് ദീപനാളം. പക്ഷെ അതിനെ സ്റ്റേബിളായിട്ട് സ്റ്റില്ലായിട്ടൊരു വസ്തു നിൽക്കുന്നത് പോലെ, ഒരു കൂർത്ത ദർഭപ്പുല്ല് നിൽക്കുന്നത് പോലെ നിർത്താൻ സാധിക്കുന്ന ആ ഒരു സ്റ്റിൽനെസ്, അതാണ് യോഗ ലക്ഷ്യം വയ്ക്കുന്നത്. അത്തരമൊരു ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് പതഞ്ജലി യോഗസൂത്രം ആരംഭിച്ചപ്പോ പറഞ്ഞത് ചിത്തവൃത്തി നിരോധം യോഗ എന്നുള്ളത്. ചിത്തത്തിന്റെ പ്രവൃത്തി, ഒരു വൃത്തി എന്ന് പറയുന്നത് ചുഴിയാണ്. ഒരു തോട്ട് അടുത്ത തോട്ടിലേക്കും ആ തോട്ട് പിന്നത്തെ തോട്ടിലേക്കും ചിന്തകളിലേക്കും ഇങ്ങനെ, ഏഹ്, വിരിഞ്ഞു വരുന്നത് തടയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. വളരെ രസകരമാണ് നമ്മുടെ സംഭാഷണത്തിന്റെ രീതികൾ. ആളുകൾ സംസാരിക്കുമ്പം പലപ്പോഴും നമുക്ക് തോന്നും വളരെ, ഏഹ്, റെലവൻ്റ് ആയിട്ടാണ് നമ്മൾ സംസാരിക്കാന്ന്. പക്ഷെ സംഭാഷണം പോകുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ മുമ്പിൽ ഒരാൾ വരുന്നു, ആ ആളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും, ഞാൻ ഇപ്പം എറണാകുളത്ത് നിന്ന് വരുന്നു. അപ്പൊ മറ്റേ ആള്, എറണാകുളത്തൊക്കെ ഇപ്പം മഴയുണ്ടോ? അപ്പൊ മഴയായി വിഷയം. അപ്പൊ ഇപ്പോഴത്തെ സമയത്ത് ഈ മഴ കാലാവസ്ഥയൊക്കെ വല്ല രീതിയിൽ ഒന്നും പറയാനില്ല. പിന്നെ അത് കാലാവസ്ഥ നിരീക്ഷണമായി. ഇങ്ങനെ കേൾക്കുമ്പോ അന്താക്ഷരി കളിക്കുന്ന പോലെയാണ് നമ്മൾ സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും. കേൾക്കുന്നതെല്ലാം റെലവൻ്റ് ആണെന്ന് തോന്നും, പക്ഷെ ഒന്ന് മറ്റൊരു ചിന്തയിലേക്കും മ-, ആ ചിന്ത മറ്റൊരു ചിന്തയിലേക്കും ഇങ്ങനെ കമ്പോട് കമ്പ് വിരിഞ്ഞ് വിരിഞ്ഞ് പോകുന്ന ഒരു വ്യാപനവും അതുവഴിയുള്ള ഊർജ നഷ്ടവും വ്യക്തികൾക്കുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്നു, എവിടേക്കാ പോകേണ്ടതെന്ന് അറിയില്ല, കാണുന്ന വഴികളൊക്കെ എൻ്റെ വഴികളാണെന്നുള്ള മട്ടിൽ തിരിയുകയും മറിയുകയും ഒക്കെ ചെയ്തിട്ട് അങ്ങനെ പോകുന്ന ഒരു യാത്ര പോലെ മനസ്സോടുമ്പം ലക്ഷ്യത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാരതീയ മനസ്സ് രൂപപ്പെടുത്തിയെടുത്ത മഹത്തായ മനഃശാസ്ത്ര ശാഖയാണ് യോഗ. ആ അർത്ഥത്തിൽ വേണം യോഗയെ കാണാൻ. പലരും യോഗ ഒരു ശാരീരിക വ്യായാമമാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ശാരീരികമായിട്ടുള്ള എല്ലാ ചലനങ്ങളും ഈ മാനസികമായ കറക്ഷന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേറ്ററി മോഡ് മാത്രമാണ്. അതുകൊണ്ടാണ് അഷ്ടാംഗങ്ങളിൽ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നുള്ള അഷ്ടാംഗങ്ങൾ ഇങ്ങനെ വികസിച്ച് വരുന്ന സമയത്ത് ഡൂസും ഡോൺസും പറയുന്ന യമ നിയമങ്ങൾക്ക് ശേഷം ആസനവും പ്രാണായാമവും ശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളും ശരീരവുമായി ബന്ധപ്പെട്ടുള്ളതും പറഞ്ഞതിന് ശേഷം അവിടുന്ന് അങ്ങോട്ട് പ്രത്യാഹാരം എന്ന ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണോ ആമ തൻ്റെ തോടിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ തലയും കൈകാലുകളും വലിക്കുന്നത്, അതുപോലെ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിക്കാനുള്ള ഒരു അവസ്ഥയാണ് പ്രത്യാഹാരം. സ്റ്റിൽനെസ്സിൽ മാത്രം സംഭവിക്കുന്ന ഒരു സാധ്യതയാണത്. അതിനുശേഷം ധാരണയും ധ്യാനവും സമാധിയും എന്ന് പറയുന്ന അവസ്ഥകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ച് ചേർക്കാനുള്ള ആദ്യ പടികൾ മാത്രമാണ് യോഗാസനങ്ങൾ എന്ന് നാം തിരിച്ചറിയണം. നിത്യജീവിതത്തിലെ യോഗ അങ്ങനെ മാത്രമാണ് നമുക്ക് പ്രയോജനകരമായി തീരുക. അതല്ല എങ്കിൽ ഈ ഭൂമിയിലെ വസ്തുക്കൾ കുറച്ചുകൂടി നന്നായിട്ട് ഉപയോഗിക്കാൻ, ഇവിടുത്തെ സുഖ സൗകര്യങ്ങളെ കൂടുതൽ ആസ്വദിക്കാൻ, ഇവിടുത്തെ റിസോഴ്സുകളെ കൂടുതൽ ഉപയോഗിക്കാൻ, അതിനുവേണ്ടി മാത്രം ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട് യോഗ ചെയ്യുക എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ചെയ്യാതിരിക്കുകയും രോഗാതുരനായിട്ട് മരിക്കുകയും ചെയ്യുന്നതാണ് നല്ലത്. ഒരു ലക്ഷ്യമില്ലാന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ ഒരു വർഷം കൂടുതൽ ജീവിക്കുന്നത് പോലെ ഈ ഭൂമിക്ക് വല്ലാത്ത ഭാരമാണ്. കൃത്യമായിട്ടൊരു ദൗത്യബോധമില്ലാത്തൊരു മനുഷ്യൻ ജീവിച്ചി ജീവിച്ചിരിക്കാതിരിക്കുന്നതാണ് ഈ ഭൂമിക്ക് നല്ലത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നുള്ള ലക്ഷ്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഭാരതീയ ചിന്തയിലെ ധർമ്മ നിർവഹണത്തിലുള്ള ആരോഗ്യം, അതിനാണ് ശരീരത്തില് ആരോഗ്യമുണ്ടാവേണ്ടത്. സൗന്ദര്യത്തിന്, രോഗം മാറാൻ, മറ്റ് പല കാരണങ്ങൾക്കായിട്ട് ഭൗതികമായ കാരണങ്ങൾക്കൊക്കെ ടാഗ് ചെയ്തിട്ടാണ് യോഗ ഇന്ന് വിറ്റഴിക്കപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ യോഗയും എല്ലാ ഉപഭോഗ തൃഷ്ണയുടെ ടൂൾസ് പോലെ മറ്റൊരു ടൂളായിട്ട് മാറിയിരിക്കുന്നു. ഈ ഒരു പ്രോഗ്രാം ഇങ്ങനെ പോയാൽ യോഗ നടക്കുമ്പോൾ തന്നെ മാനസിക വിഭ്രാന്തിയുള്ളവരുടെ എണ്ണം കൂടും. പല സമയത്തും യോഗ ക്ലാസ്സുകൾ കോമ്പറ്റീറ്റീവ് ആവാറുണ്ട്. എനിക്ക് ചില ആളുകൾ യോഗ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാത്തത് എനിക്കപ്പുറമുള്ള ആൾ എന്നെക്കാൾ നന്നായി ചെയ്യുന്നു എന്നുള്ള കോംപ്ലക്സിന്റെ പുറത്താണ്. നമ്മൾ കോമ്പറ്റീഷൻ ആയിട്ടാണ് യോഗയെ കാണുന്നത്. വ്യക്തിപരമായൊരു യാത്ര, ഇന്നലത്തെ എന്നേക്കാൾ നല്ലൊരു നാളെ ഒരു പുതിയ എന്നെ സൃഷ്ടിക്കാൻ, അതിനായിരിക്കണം യോഗ. നമ്മുടെ മത്സരം ഉണ്ടെങ്കിൽ ആ മത്സരം എൻ്റെ തന്നെ ഇന്നലത്തെ സെൽഫിനോടായിരിക്കണം എന്ന തിരിച്ചറിവില്ലാതെ നമ്മളൊരു മത്സര ബുദ്ധി കൊണ്ട് ഓരോ തവണ യോഗ ചെയ്തിട്ട് കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് എത്ര കിലോ ദുർമേധസ് നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന രീതിയിലാണ് യോഗയെ നമ്മൾ സമീപിക്കുന്നതെങ്കിൽ നമുക്ക് വഴി തെറ്റിയിട്ടുണ്ട്. കാരണം ഈ തരത്തിലുള്ള ഒരു പ്രസന്റേഷന് യോഗ എന്നുള്ള വലിയൊരു ശാസ്ത്രത്തിന്റെ പദം ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് പേരിട്ട് വിളിക്കാം, പക്ഷെ യോഗ എന്ന് വിളിക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണ്. കാരണം അത് പ്രതിനിധാനം ചെയ്യുന്നതും അത് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതുമായ വലിയ സ്വപ്നം മാനവരാശിയുടെ പുതിയ വളർച്ചയുടെ സാധ്യതയാണ് നമ്മൾ ഇത്തരം ചെറിയ കാര്യങ്ങൾക്കാണ് യോഗ എന്ന് പ്രഖ്യാപിച്ചാൽ നമുക്ക് നഷ്ടമായി പോകുന്നത്. വലിയ ഋഷിയ, ഒരു കാലത്ത് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഊർജ സ്രോതസ്സായിരുന്ന അരവിന്ദ ഘോഷ് പിന്നീട് മഹർഷി അരവിന്ദോ ആയി മാറിയതിനു ശേഷം അദ്ദേഹം മുന്നോട്ട് വച്ച ഒരു മഹത്തായ സങ്കല്പമുണ്ട്. എന്തിനാണ് മാനവ ജീവിതം ഈ ഭൂമിയിൽ, എന്താണ് ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ഫ്യൂച്ചർ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വപ്നം ഇതാണ്, മാൻ ടു സൂപ്പർമാൻഹുഡ്. മാനവനിൽ നിന്ന് മഹാമാനവനിലേക്കുള്ള യാത്രയാണ് ഭൂമിയിലെ ജീവിതം. ഈ ഒരു സ്വപ്നം നമുക്ക് നൽകാൻ യോഗ കൊണ്ട് സാധിക്കണം. അതുകൊണ്ട് മാത്രമാണ് യോഗ അതിന്റെ അർത്ഥം സമ്പൂർണമാക്കാൻ സാധിക്കുക. എന്താണ് മാനവനിൽ നിന്ന് മഹാമാനവൻ എന്നുള്ള സങ്കല്പം? എവല്യൂഷൻ എന്ന് നമുക്കറിയാം. ജീവപരിണാമത്തിൽ എങ്ങനെയാണ് ഏകകോശ ജീവി ബഹുകോശ ജീവിയായതെന്നും ഉരകമായും പക്ഷിയായും സസ്തനികളുമായിട്ട് വന്നിട്ട് ബുദ്ധിയുടെ തലത്തിൽ ഇൻസൈറ്റ് ഉള്ള ഒരു ജീവി എന്ന നിലയ്ക്ക് മനുഷ്യൻ ഈ പരിണാമ ശൃംഖലയുടെ മുകളിൽ വന്ന് നിന്നിട്ട് ഇനി എന്ത് എന്ന് ചോദിക്കുമ്പോൾ അവിടെയാണ് അരവിന്ദ ഘോഷ് ഈ സങ്കല്പം അവതരിപ്പിക്കുന്നത്. മാനവനിൽ നിന്ന് മഹാമാനവനിലേക്കുള്ള യാത്ര, മാൻ ടു സൂപ്പർമാൻഹുഡ്. സൂപ്പർമാൻഹുഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന സൂപ്പർമാൻ അകത്തിടേണ്ടത് പുറത്തിടുകയും പുറത്തിടേണ്ടത് അകത്തിടുകയും ചെയ്തിട്ട് പറക്കുന്ന സൂപ്പർമാനെ കുറിച്ചിട്ടല്ല അരവിന്ദ ഘോഷ് അവതരിപ്പിച്ചിട്ടുള്ള സങ്കല്പം. അത് വളരെ ആന്തരികമായ ഒരു യാത്രയുടെ സങ്കല്പമാണ്. അത് ഭൗതികമായ വിജയങ്ങളും ഭൗതികമായ ആസക്തികൾ കൂടുതൽ ആഴത്തിൽ അനുഭവിക്കാനുമുള്ള പ്രേരണയുടെ ഒരു ബിംബമായിട്ടല്ല അവതരിപ്പിച്ചിട്ടുള്ളത്. മറിച്ച് ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ സ്പീഷീസ് അതിൻ്റെ സമഗ്രമായിട്ടുള്ള പുരോഗമനത്തിന്റെ ഭാഗമായിട്ട് കുറച്ചുകൂടി മാനവികമായ നന്മകൾ മനുഷ്യന് രൂപപ്പെട്ടു വരണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരുടെ എണ്ണം കൂടിക്കൂടി വരണം എന്നുള്ളതാണ്. ഈ കുറെ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഒരു ജീവി, മനുഷ്യന്റെ കാര്യത്തിലാണെങ്കിലും ഏത് ജീവികളുടെ കാര്യത്തിലാണെങ്കിലും അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുള്ള, ഭൂമിയിലെ ഏതെങ്കിലും ഭാഗത്തുള്ള കുറച്ച് ജീവികൾക്ക് അറിവിന്റെ തലത്തിൽ, ഇൻസൈറ്റിന്റെ തലത്തിൽ, വിസ്ഡത്തിന്റെ തലത്തിൽ മാറ്റമുണ്ടായാൽ ഭൂമിയിലെ എല്ലാ ഭാഗത്തുമുള്ള അതേ ജീവിക്ക് അതിന്റെ ഒരു പ്രയോജനം കിട്ടും. ഒരു വലിയ കണക്ഷൻ, തൊട്ടറിയാത്തൊരു കെട്ടുകൊണ്ട് ഇവരെല്ലാം പരസ്പരം ബന്ധിക്കപ്പെട്ടുള്ളത് കൊണ്ട് ആ സ്പീഷീസിന് മൊത്തമായിട്ടുള്ളൊരു വിസ്ഡം ഉയർച്ച ഉണ്ടാവുന്ന പറയണേ. അതിനൊരു പരീക്ഷണം നടന്നിട്ടുണ്ട്. ആ പരീക്ഷണം ഇങ്ങനെയാണ്: ഒഴുകുന്നൊരു പുഴയില് ഡൗൺ സ്ട്രീമില് താഴത്തെ ഭാഗത്തായിട്ട് ഉള്ള മീനുകളെ ഒരു പ്രത്യേക തരത്തില് ഇറിറ്റേറ്റ് ചെയ്തു. ഓരോ തവണ ഇറിറ്റേറ്റ് ചെയ്തപ്പോഴും ആ മത്സ്യക്കൂട്ടം അതെങ്ങനെ നേരിടണം, അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ളത് ടെക്നിക്ക് ഡെവലപ്പ് ചെയ്തു. മൂന്നാല് തവണ കഴിഞ്ഞപ്പം ആ ഉപദ്രവത്തെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ആ മത്സ്യക്കൂട്ടം പഠിച്ചു. അത്ഭുതകരമായിട്ട് ഈ ഒരു എക്സ്പോഷർ ഇല്ലാത്ത, ഈ സ്റ്റിമുലസിന്, ഈ ഇറിറ്റേഷൻ എക്സ്പോഷർ ഇല്ലാത്ത അതേ മത്സ്യത്തിന്റെ ഒരു ഗ്രൂപ്പ് ഈ പുഴയുടെ മുകളിൽ ആദ്യത്തെ തവണ തന്നെ ഈ ഇറിറ്റേഷൻ കിട്ടുമ്പോഴേ ഇവർ അഞ്ചോ ആറോ തവണ കൊണ്ട് പഠിച്ച ആ അറിവ് പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് വാട്സപ്പ് അയക്കാനുള്ള സംവിധാനമില്ല, അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ യാതൊരു സംവിധാനങ്ങളും ഇല്ലാതിരിക്കെ ഏതോ ഒരു അദൃശ്യമായ ഒരു കമ്മ്യൂണിക്കേഷൻ, ആ സ്പീഷീസിന്റെ കണക്ഷൻ കൊണ്ട് അവരുടെ ഒരു കളക്റ്റീവ് വിസ്ഡം ഇവർ നേടിയ എവല്യൂഷൻ കൊണ്ട് അവർക്കും കൂടെ ഉപയോഗപ്രദമായി മാറി എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സാധന, ഒരു വ്യക്തിയുടെ പ്യൂരിറ്റി, അയാളുടെ യാത്രയിൽ അയാൾ നടത്തുന്ന സാധനാ സ്വഭാവമുള്ള യാത്ര മുഴുവനും മുഴുവൻ മാനവരാശിയുടെയും പ്രയോജനത്തിന് ഉതകും എന്നുള്ള വിശ്വാസം നമുക്ക് വേണം. പല സമയത്തും നമ്മുടെ ഒരു ചിന്തയുണ്ട്, ഞാനൊരാൾ നന്നായിട്ട് എന്താ കാര്യം. നമ്മൾ പലപ്പോഴും പറയുന്നത് പണ്ടൊക്കെ ഞാൻ വളരെ നല്ല ആളായിരുന്നു, പിന്നെ നോക്കുമ്പോണ്ട് അങ്ങനെയല്ല, ലോകത്ത് ബാക്കിയുള്ളവരൊന്നും അങ്ങനെയല്ലാത്തതുകൊണ്ട് ഞാൻ നിർത്തി, ഞാൻ നന്മ നിർത്തി എന്ന് പറയുന്ന ആ മനുഷ്യനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പകുതിക്ക് വെച്ച് നിർത്താവുന്ന ഒരു നന്മയുടെ യാത്രയല്ല ഈ ഇത്ര ഉത്തരവാദിത്തമുള്ള ഒരു സ്പീഷീസ് ആയിട്ട് ജനിക്കുമ്പോൾ മനുഷ്യനുള്ളത്. അങ്ങനെ നിർത്താൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് അജ്ഞാനത്തിന്റെ, അറിവില്ലായ്മയുടെ, അതുകൊണ്ടുണ്ടാകുന്ന ഹിംസയുടെ, പരദ്രോഹത്തിന്റെ ഒക്കെ മാനസികാവസ്ഥയിൽ നിന്ന് ഇപ്പോൾ നിൽക്കുന്ന മനുഷ്യന്റെ ഈ ഒരു മിക്സ്ഡ് എക്സിസ്റ്റൻസിനെ കുറച്ചുകൂടി പ്യുവർ ആയിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ ഓരോ വ്യക്തിയുടെയും യോഗ സാധന കോൺട്രിബ്യൂട്ട് ചെയ്യും എന്നുള്ള ഒരു വലിയ ഉറപ്പാണ് അരവിന്ദ ഘോഷ് മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഉറപ്പാണ് ഓരോ വ്യക്തിക്കും അവൻ അല്ലെങ്കിൽ അവൾ യോഗ ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ടത്. അതായത് എൻ്റെ ശ്വാസകോശം കുറച്ചുകൂടി നന്നായി ശ്വസിക്കുന്നത് നല്ലത്, എൻ്റെ ശരീരം കുറച്ചുകൂടെ ലഘുവാകുന്നതും രോഗമുക്തമാകുന്നതും വളരെ നല്ലത്, ഞാൻ കുറച്ചുകൂടെ നന്നായിട്ട് എൻ്റെ കർമ്മങ്ങളിൽ കുശലത നേടുന്നത് നല്ലത്, ഇതൊക്കെ ഇരിക്കെ തന്നെ എൻ്റെ ഈ ശ്രമങ്ങൾക്കൊക്കെ ഒരു കളക്റ്റീവായ പ്രയോജനമുണ്ട് എന്നുള്ള ബോധ്യം, ഉത്തരവാദിത്തം ഒരു വ്യക്തി ഏറ്റെടുക്കുമ്പോഴാണ് യോഗ സാധന പൂർണ്ണമാകുന്നത്. ഈ ഉയർന്ന ഒരു മാനസികാവസ്ഥയിൽ നിന്ന് ചെയ്യുമ്പം ഒരു അത്ഭുതം സംഭവിക്കും. ഇന്നലെ വരെ അങ്ങനെ വലിയ കാര്യമായിട്ട് ഒരു കാരുണ്യത്തിൻ്റെയോ ഒരു നന്മയുടെയോ ഒക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ധാരണയില്ലാത്ത ഒരാള് ഒരു സുപ്രഭാതത്തിൽ കണ്ണു തുറന്നു നോക്കുമ്പം, മുറ്റത്തേക്ക് ഇറങ്ങുമ്പം അവിടെ ഏഹ് കുടിക്കാൻ വെള്ളം കിട്ടാത്ത പക്ഷികൾക്ക് വേണ്ടി ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം വച്ചേക്കാമെന്ന് അയാൾക്ക് എങ്ങനെയോ തോന്നും. അയാളുടെ ശ്രമം കൊണ്ടല്ല. നമ്മളൊക്കെ ഈ പറഞ്ഞ പോലത്തെ ഒരു യോഗ സാധനയുടെ നന്മയുടെ യാത്രയിൽ നടന്നാൽ ഇതിനു വേണ്ടി ശ്രമിക്കാത്തവരുടെ പോലും കോൺഷ്യസ്നെസ്സിൽ മാറ്റം വരും. അങ്ങനെയുള്ള ഒരു സാമൂഹിക ദൗത്യം കൂടെ വ്യക്തിപരമായ യോഗ സാധനയ്ക്കുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അങ്ങനെ വരുമ്പോഴാണ് ഉണങ്ങി നിൽക്കുന്ന ചെടിക്ക് വെള്ളം ഒഴിക്കാനും ആഹാരം കിട്ടാത്ത ഒരു നായ്ക്കോ ഒരു മനുഷ്യനോ ഏതൊരു ജീവിക്കോ ആഹാരം കൊടുക്കണമെന്ന് തോന്നാനും, ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ മനുഷ്യൻ ദുരിതം അനുഭവിക്കുമ്പോൾ അതെന്റെ ദുഃഖമാണെന്ന് തോന്നുന്ന ഒരു ഒരു റെസണൻസ്, ഒരു ഇവല്യൂഷനിൽ മുകളിൽ നിൽക്കുന്ന ജീവി എന്ന നിലയ്ക്ക് ഓരോ മനുഷ്യരും സംഭവിക്കാൻ തുടങ്ങുന്നത്. രാമകൃഷ്ണദേവനെ പറ്റി പറയും, അപ്പുറം ഒരു പശുവിനെ ആരോ തല്ലുന്നത് കണ്ടപ്പോൾ ആ തല്ലിയതിന്റെ പിണർ അടിച്ചതിന്റെ തിണർപ്പ് സ്വന്തം ശരീരത്തിൽ പെട്ടെന്ന് മാനിഫെസ്റ്റ് ചെയ്തു എന്നാ പറയുന്നത്. അതുമാതിരിയുള്ള വണ്ണസ്, സകല ചരാചരങ്ങളോടും ഉണ്ടാവുന്ന വിധത്തിലുള്ള ഒരു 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 അടുത്ത തലം നമുക്ക് സാധ്യമാണ്. ആ സാധ്യതയുടെ വഴിയാണ് യോഗ നമുക്ക് തുറന്നു വയ്ക്കുന്നത്. മനുഷ്യൻ മഹാമാനവനാവാനുള്ള വഴിയാണത്. അതുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങൾക്കും യോഗ ഉപയോഗിക്കാമെങ്കിലും യോഗ എന്തിനെന്ന് ചോദിച്ചാൽ അത് ഈ എവല്യൂഷനിലെ അടുത്ത പടി എന്ത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉയർന്ന തലത്തിൽ യോഗയെ കാണാൻ, യോഗയെ സമീപിക്കാൻ തയ്യാറാകുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കാനായിരിക്കണം നമ്മുടെ യോഗ ശ്രമങ്ങൾ.